എന്താണ് ത്വക്ക്? ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമായ ത്വക്ക് ഏകദേശം രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ളതും ശരീരത്തിന് ഒരു ആവരണം എന്നതിലുപരി ഒരു ബഹുമുഖ അവയവമായി പ്രവർത്തിക്കുന്നതുമാണ്. ഇത് വാട്ടർ പ്രൂഫാണ്. കലകളിലെ ദ്രാവകങ്ങൾ നഷ്ടപ്പെടുന്നത് ഇത് തടയുന്നു. കൂടാതെ കൺപോളകൾ മുതൽ കൈകളുടെയും കാലുകളുടെയും തൊലിയുടെ കനം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തൊലിയുടെ പുറംപാളിയാണ് എപ്പിഡെർമിസ്. അതിന്റെ ഏറ്റവും പുറം ഉപരിതലത്തെ സ്ട്രാറ്റം കോർണിയം എന്ന് വിളിക്കുന്നു. ഇത് നിർജീവീയ കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. അവ എല്ലാ മാസവും തുടർച്ചയായി പൊഴിയുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യും. ഡെർമിസിനുള്ളിൽ ചർമ്മത്തിൽ മൈസ്നർ കോർപ്പസിലുകൾ, റുഫിനി കോർപ്പസിലുകൾ, മെർക്കൽ കോശങ്ങൾ എന്നിങ്ങനെ വിവിധ റിസപ്റ്ററുകളുണ്ട്. സ്പർശനം, മർദ്ദം, വൈബ്രേഷൻ തുടങ്ങിയ സ്പർശന സംവേദനങ്ങൾക്ക് ഈ റിസപ്റ്ററുകൾ ഉത്തരവാദികളാണ്. മെയ്സ്നർ കോർപ്പസിലുകൾ വിരൽത്തുമ്പുകൾ, ചുണ്ടുകൾ തുടങ്ങിയ സംവേദനക്ഷമത കൂടിയ മേഖലകളിൽ ധാരാളമായി കാണപ്പെടുന്നു. അസ്ഥികളുടെയും പല്ലുകളുടെയും ധാതുവൽക്കരണത്തിനും ആവശ്യമായ ശരീര താപനില, വിസർജനം, വിറ്റാമിൻ ഡി സമന്വയം എന്നിവ ഉൾപ്പെടെ നിരവധി നിർണായക ചുമതലകൾ ചർമ്മം വഹിക്കുന്നു. ധാരാളം ഇന്ദ്രിയ റിസപ്റ്ററുകൾ ഉള്ളതുകൊണ്ട് തന്നെ പരിസ്ഥിതിയുമായി ഇടപഴകുന്നതിനുള്ള ഒരു സുപ്രധാന അവയവമാണ് ചർമ്മം.